ദാ, അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് ഒരു ചിരിയോടെ നോക്ക്. വേണമെങ്കിൽ ഒരു മുത്തവും കൊടുത്തു. കണ്ണൻ പറയുന്ന കേട്ടതും കാശി അവനെ കൂർപ്പിച്ചു നോക്കി. കണ്ണൻ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. സ്വന്തമായി ഒരു സ്റ്റുഡിയോ നടത്തുകയാണ്. നീ അവനെ നോക്കി പേടിപ്പിക്കണ്ട. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലേ നടക്കൂ. അതുകൊണ്ട് നീ അവൻ പറയുന്ന പോലെ നിന്നേ. പിന്നീട് അത് പറ്റില്ലോ എന്ന് ഓർക്കേണ്ടി വരില്ല. മനോജ് കൂടെ പതിരും കാശി അല്ലിയെ നോക്കി. ബാക്കി ചെക്കന്മാരൊക്കെ അവരെ നോക്കി ഒരു ചിരിയോടെ നിൽക്കുന്നുണ്ട്. അല്ലി താഴേക്ക് നോക്കി നിൽക്കുവാണ്. ചമ്മലും വെപ്രാളവും കാരണമാണ് ആ നിൽപ്പെന്ന് അവന് മനസ്സിലായി. അവളെ കുറച്ചു നേരം നോക്കിയതിനു ശേഷം അവളുടെ ഇടുപ്പിലൂടെ തന്റെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്നായതിനാൽ തന്നെ അവളൊന്ന് പേടിച്ചു. ഇരു കൈകളും അവന്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് പതർച്ചയോടെ അവനെ നോക്കി. അതേ നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ പുരികക്കൊടികൾക്കിടയിൽ ശക്തിയിൽ അമർന്നു. അവളുടെ കൈകൾ അറിയാതെ തന്നെ അവന്റെ നെഞ്ചിൽ അമർന്നു. ഇരുവരുടെയും കണ്ണുകൾ കൂമ്പിയടഞ്ഞു. വാവ്! കണ്ണന്റെ ശബ്ദം കേട്ടു ഇരുവരും പെട്ടെന്ന് അകന്നു മാറി. അല്ലിക്ക് അവനെ നോക്കാൻ വല്ലാത്തൊരു ചമ്മൽ തോന്നി. മതി, ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ടാകാൻ. ഇറങ്ങാനുള്ള സമയമാകുന്നുണ്ട്, കഴിക്കണ്ടേ? അങ്ങോട്ട് വന്നുകൊണ്ട് റഷീദ് പറഞ്ഞതും എല്ലാരും ഓട്ടുപുരയിലേക്ക് നടന്നു. വാ. അവളുടെ ഇടം കൈയിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും തലയാട്ടിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു അവൾ. അവർ ചെന്നപ്പോഴേക്കും മറ്റുള്ളവരെല്ലാം ഇരുന്നിരുന്നു. ആമിനയുടെ അടുത്തായി രണ്ട് സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ട്. കാശി അല്ലിയും കൊണ്ട് അങ്ങോട്ട് നടന്നു. ക്ഷേത്രത്തിൽ വരുന്നവർക്ക് കൂടി ചേർത്താണ് സദ്യ ഒരുക്കിയത്. മിക്കവരും കഴിച്ചു പോയിരുന്നു. ചുരുക്കം ചിലർ മാത്രമേ അവരെ കൂടാതെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടു കൂട്ടം പായസവും ഉൾപ്പെടെ നല്ല സദ്യ തന്നെയായിരുന്നു. കാശി ഓരോന്നും പറഞ്ഞ് കളിയാക്കിയും ചിരിച്ചും എല്ലാവരും സദ്യ ആസ്വദിച്ച് കഴിച്ചു. ഇറങ്ങാൻ സമയമായതും എത്രയൊക്കെ പിടിച്ചു നിർത്തിയിട്ടും അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യേ, അപ്പയുടെ അല്ലിമോൾ കരയുവാണോ? എന്റെ കുഞ്ഞിന്റെ ആഗ്രഹം നടന്നില്ലേ? അയാൾ പറഞ്ഞതും അവളൊരു ഞെട്ടലോടെ ഗോപാലനെ നോക്കി. അപ്പയോട് പറഞ്ഞില്ലെങ്കിലും എന്റെ കുഞ്ഞിന്റെ മനസ്സ് എനിക്കറിയാം. മതി, ഇനി കരയരുത്, സന്തോഷമായിട്ടിരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് ഗോപി അവളെ കൊണ്ട് കാശിയുടെ അരികിലേക്ക് നടന്നു. നന്നായി നോക്കണമെന്ന് ഞാൻ പറയില്ല. നിന്നെ എനിക്ക് വിശ്വാസമാണ്. എന്റെ കുഞ്ഞിനെ നിന്നോളം സന്തോഷം നൽകാൻ മറ്റാർക്കും ആകില്ല. രണ്ടാളും സന്തോഷമായി പോയി വാ. ഗോപി പറഞ്ഞതും കാശി അയാളെ പുണർന്നു. പോയിട്ട് വരാം അപ്പാ. കാശിയുടെ വാക്കുകൾ കേട്ടതും ഗോപിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ കാർ കണ്ണിൽ നിന്നും മറയുവോളം ഗോപി നോക്കി നിന്നു. ഗോപിയേട്ടാ, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല പപ്പ. എന്റെ കുഞ്ഞിനെ ഏൽപ്പിക്കാൻ അവനേക്കാൾ യോഗ്യത മറ്റാർക്കുമില്ല. കാശി നമ്മുടെ ചെക്കനല്ലേ, അവന്റെ കണ്ണിൽ നോക്കിയാൽ അറിയാം അല്ലിമോളുള്ള സ്നേഹം. മതി ഇവിടെ നിന്നത്, അവരിപ്പോ അവിടെ എത്തിക്കണം, നമുക്കും പോവണ്ടേ? പപ്പൻ പറഞ്ഞപ്പോൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗോപി അയാളോടൊപ്പം നടന്നു. ദാ വലതുകാൽ വെച്ച് കയറും മോളെ. അഞ്ചി തീയിട്ട് തെളിച്ച നിലവിളക്ക് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ആമിന പറഞ്ഞു. അല്ലി കാശി ഒന്ന് നോക്കിയിട്ട് ഒരു പുഞ്ചിരിയോടെ ആമിനയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി കാശിയുള്ള സാരി അല്പം ഉയർത്തിപ്പിടിച്ചു കൊടുത്തു. അല്ലി ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച ശേഷം തന്റെ പാതിയോടൊപ്പം തങ്ങളെ മാത്രം കുഞ്ഞു സ്വർഗത്തിലേക്ക് വലതുകാൽ വെച്ച് കയറി.
വീട്ടിൽ വെച്ചുള്ള മറ്റു ചടങ്ങുകൾക്ക് ശേഷം അശ്വതിയുടെയും സവിതയുടെയും ഒപ്പം ഹാളിലിരിക്കുകയാണ് അലി. കൂടെ ഷാജിയുടെ രണ്ട് പെൺമക്കളും ഉണ്ട്. മോളെ, ചെന്ന് ഈ വേഷമൊക്കെ ഒന്ന് മാറിയിട്ട് വാ, കുറച്ചു നേരം കിടന്നു. വൈകിട്ട് ഏഴ് മണിക്കാണ് ഇവിടുത്തെ പരിപാടി തുടങ്ങുള്ളൂ. അത് സാരില്ലമ്മ, എനിക്ക് കിടക്കണമെന്നൊന്നുമില്ല. അല്ലി ആമിനെ അമ്മയെന്ന് വിളിക്കുന്നത് ആദ്യമായി ആമിന അവളെ കാണാൻ ചെന്നപ്പോൾ മുതൽ അല്ലി അങ്ങനെയാണ് വിളിക്കുന്നത്. ആമിന അതൊട്ട് തിരുത്താനും പോയില്ല. അത്രമാത്രമല്ല, ആ വിളി അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇത്ത പറഞ്ഞ നേരല്ലേ, കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. വൈകിട്ട് ചിലപ്പോ ഒന്നിരിക്കാനുള്ള സമയം പോലും കിട്ടിയെന്നും വരില്ല. ഞങ്ങളും ഇപ്പൊ ഇറങ്ങും, ഒന്ന് കുളിച്ച് റെഡിയായിട്ടൊക്കെ വൈകിട്ട് വരാം. സവിത കൂടി പറഞ്ഞത് മല്ലി പിന്നെ മറുത്തൊന്നും പറയാതെ എഴുന്നേറ്റു. ചിനു, നീയും കൂടി ചെല്ല, ആ പൂവൊക്കെ ഒന്ന് മാറ്റാൻ സഹായിക്കുക. അശ്വതി ഷാജിയുടെ മൂത്ത മകളായ ചിന്നുവിനോടായി പറഞ്ഞു. ആ വാ ചേച്ചി. അപ്പോ ഇതാണല്ലേ കാശിയേട്ടന്റെ മുറി? ചിന്നു പറഞ്ഞതും അല്ലി ആ മുറിയിലൂടെ ഒന്ന് കണ്ണോടിച്ചു. ഒരു കുഞ്ഞു മുറി, പക്ഷെ അവൾക്കത് ഒത്തിരി ഇഷ്ടമായി. നിങ്ങളുടെ ആദ്യ രാത്രി ഇവിടെയാണല്ലേ? ചിന്നുവിന്റെ ചോദ്യം കേട്ടതും അല്ലി അവളെ കണ്ണു മിഴിച്ചു നോക്കി. വാ ചേച്ചി, ഇവിടെ ഇരിക്കെ, ഞാൻ ഈ ഹെയർ പിന്നൊക്കെ മാറ്റിത്തരാം. പറഞ്ഞ കഴിയിലും അല്ലി അവളെ കട്ടിൽ പിടിച്ചിരുത്തിയിരുന്നു. വാ നിറയെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അല്ലി എല്ലാം ഒരു ചെറു ചിരിയോടെ കേട്ടിരുന്നു. ചേച്ചിക്കറിയോ, എനിക്ക് പതിനെട്ട് വയസ്സാകുമ്പോ കാശിയേട്ടനെ കല്യാണം ചെയ്യാൻ ഇരിക്കുമായിരുന്നു. അവളെ സംസാരം കേട്ടതും അല്ലി ഒരു ഞെട്ടലോടെ അവളെ അടിമുടി നോക്കി. നിനക്കിപ്പോ എത്ര വയസ്സായി മോളെ? അവളെ നോക്കിക്കൊണ്ട് അല്ലി ദയനീയമായി നോക്കി. ഇനി മൂന്ന് വർഷം കൂടി കഴിയണം പതിനെട്ടാകാൻ. ചുണ്ടു പിളർത്തി പറയുന്നവളെ കണ്ട് അല്ലി ചിരിക്കണോ കരയണോ എന്നറിയാതെ നോക്കി. കാശിയേട്ടനെ കാണാൻ എന്ത് ഭംഗിയല്ലേ, നമ്മുടെ ഉണ്ണി മുകുന്ദനെ പോലെയല്ലേ. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സാരില്ല, ഞാൻ ആ പായ അങ്ങോട്ട് മടക്കി വെച്ചു. എന്നുള്ള പ്രതീക്ഷ നമ്മുടെ ജമാലിക്കയാണ്. ടോവിനോടെ അപരനായിട്ട് വരും. തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു പ്രശ്നമുള്ളത് ഇന്റർകാസ്റ്റ് ആണെന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ല. വലിയ ഗൗരവത്തിൽ പറയുന്നവളെ കണ്ട് അല്ലി അറിയാതെ ചിരിച്ചു പോയി. ആളൊരു കുറുമ്പയാണെന്ന് കുറച്ച് സമയം കൊണ്ട് തന്നെ മനസ്സിലായതാണ്. ഹായ്, എന്ത് രസാ ചിരി കാണാൻ. എന്റെ പണി തീർന്നു. ഇനി ചേച്ചി ഒന്ന് മേലെ കഴുകിക്കോ, ബാത്റൂം പുറത്താണ്, ഞാൻ പോട്ടെ. അത് പറയലും ആൾ പോയതും ഒന്നിച്ചാണ്. അല്ലി ഒരു ചിരിയുടെ അലമാരയിൽ നിന്നും കുളിച്ചു മാറാൻ ഡ്രസ്സ് എടുത്തു. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് കാശി കയറി വന്നത്. കുളിക്കാൻ പോവാണോ? അവളുടെ കയ്യിലിരിക്കുന്ന ഡ്രസ്സ് കണ്ടതും ചോദിച്ചു. ഉം. ഈ സമയത്തിന് തല കഴുകാൻ നിൽക്കണ്ട, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറാൻ വന്നതാ. കസേരയൊക്കെ ഒതുക്കിയിടുന്ന കൂട്ടത്തിൽ മുണ്ടിൽ നിന്ന് അഴുക്കായിട്ടുണ്ട്. ഇനി കൂടുതലാകുന്നതിന് മുന്നേ മാറ്റിയേക്കാന്ന് കരുതി. അവൻ അതും പറഞ്ഞിട്ട് കുർത്ത ഊരി മാറ്റിയതും അല്ലിയുടെ കണ്ണു മിഴിഞ്ഞു. പിന്നെ വേഗം തിരിഞ്ഞു നടന്നു. ഡീ പതിയെ പോ, പുറകിൽ നിന്നും അവൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അല്ലി കുളിച്ച് വേഷം മാറി ഒരു ചുവന്ന ചുരിദാർ എടുത്തിട്ട് ഹാളിലേക്ക് നടന്നു. പക്ഷെ അവിടെ ആരുമില്ലായിരുന്നു. അവരൊക്കെ പോയി മോളെ, പക്ഷെ വേഗം തന്നെ വരും. മോളെ അവർ റെഡിയാക്കിക്കോളും എന്നാ പറഞ്ഞത്. ഞാനിതൊന്ന് കൊടുത്തിട്ട് വരാം. ഞാനും വരാമേ. എങ്കിൽ മോൾ ചെന്ന് അടുക്കളയിൽ ഇരിക്കുന്ന പലഹാരപാത്രം എടുത്തിട്ട് വാ, ചായ ഞാൻ പിടിച്ചോളാം.
അതിനവളൊന്ന് മൂളിക്കൊണ്ട് അടുക്കളയിരുന്ന പാത്രവും എടുത്ത് പുറത്തേക്ക് നടന്നു. പുറത്ത് കാശിയും കൂട്ടരും കൂടി ടേബിളും ചെയറുമൊക്കെ അറേഞ്ച് ചെയ്തിടുമായിരുന്നു. എങ്ങി താ മോളെ, ഞാൻ കൊടുക്കാം. പതിയെ ഉമ്മറത്തെ പടിയിറങ്ങുന്നവളെ നോക്കിക്കൊണ്ട് മനോജ് പറഞ്ഞതും അവളൊരു ചിരിയോടെ അവന്റെ കയ്യിലേക്ക് നൽകി. ചായ വന്നതും എല്ലാരും ഓരോ കസേരകളിലായിരുന്നു. വാ, ഇവിടെ ഇരിക്ക്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും അവൾ ആമനെ നോക്കി. മോളിരുന്നോ, നമ്മുടെ ചായ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. അതും പറഞ്ഞുകൊണ്ട് ആമനകത്തേക്ക് നടന്നു. ഞങ്ങളെയൊക്കെ അറിയോ? കണ്ടിട്ടെങ്കിലും ഉണ്ടോ? കണ്ണൻ ഒരു ചിരിയോടെ അവളോട് തിരക്കി. കണ്ടിട്ടുണ്ട്. പതിഞ്ഞവളെ ശബ്ദം കേട്ടതും എല്ലാവരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇത് മനോജേട്ടൻ, ഇത് മഹേഷ്, ഇവരുടെ ഭാര്യമാരാണ് ഡ്രസ്സ് തരാൻ വന്നത്. പിന്നെ ഇത് കണ്ണൻ, അപ്പു, അച്ചു, അഫി, പ്രജി, ഷാജി ചേട്ടൻ, എ കെ പിന്നെ അറിയാലോ. ഇത് മത്തായി ചേട്ടനും കുട്ടൻ ചേട്ടനും. ദാ അതാ അവരുടെ വീട്. കിഴക്ക് വശത്തേക്ക് ചൂണ്ടി തൊട്ടടുത്തായുള്ള രണ്ട് വീടുകൾ കാണിച്ചുകൊണ്ട് കാശി പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെയായി അവൾക്ക് പരിചയപ്പെടുത്തി. ഞങ്ങൾക്കൊരു ക്ലബുണ്ട് പെങ്ങളെ, യുവജന സുരഭി. അച്ചു അവളോടായി പറഞ്ഞു. അറിയാം, ഞാൻ ഒരു വട്ടം ഓണപ്പരിപാടി കാണാൻ അപ്പയുടെ കൂടെ വന്നിട്ടുണ്ട്. ആ, ഈ തവണ ഭർത്താവിന്റെ കൂടെ കാണാം. അതിനൊന്ന് ചിരിച്ചു കാണിച്ചു. അവളെല്ലാവരോടും അത്യാവശ്യം നന്നായി തന്നെ സംസാരിച്ചു. അവളുടെ ഒരു കൈ കാശിയുടെ വലത് കാൽ തുടയിലായിട്ടാണ് ഇരിക്കുന്നത്. ഷാജി മാത്രം അവളോടൊന്നും മിണ്ടിയില്ല. ആമിനെ കൂടി അരികിൽ വന്നിരുന്നതും ചെക്കന്മാർ അവരെ ഓരോന്നും പറഞ്ഞ് കളിയാക്കലായി പണി. ചിരിയും കളിയുമായി സമയം പോയിക്കൊണ്ടിരുന്നു. വൈകിട്ട് അശ്വതിയുടെയും സവിതയുടെയും ഒപ്പം റെഡിയായി വരുന്നവളെ കണ്ടതും ആമിനിയുടെയും അവിടെ ഒപ്പം നിന്ന പെണ്ണുങ്ങളെല്ലാം കണ്ണു വിടർന്നു. ഞാൻ സാരി എടുക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ അവന്റെ ഇഷ്ടത്തിനെടുത്താണിത്. ഇപ്പൊ തോന്നും അത് നന്നായിന്ന്. സാരി ഉടുത്തിരുന്നെങ്കിൽ പോലും ഇത്ര ഭംഗി തോന്നില്ലായിരുന്നു. ആമിന അവളുടെ ദുപ്പട്ട ഒന്നുകൂടി ശരിയാക്കി ഇട്ട് കൊടുത്തോണ്ട് ചിരിയോടെ പറഞ്ഞു. പെണ്ണിന് ഇത്തിരി വണ്ണം കുറവാണല്ലേ? അവിടെ നിന്ന് ഒരു സ്ത്രീ പറഞ്ഞു. അത് സാരില്ല, ഇനിയിപ്പൊ ചേട്ടൻ ശരിയാക്കി എടുത്തോളും അല്ലേ അല്ലേ? സവിത പറഞ്ഞപ്പോൾ അല്ലി ശരിക്കും ചമ്മി. മാത്രല്ല അവിടെ നിന്നിരുന്നവരും ചിരിച്ചു. മതിയുടെ പെണ്ണുങ്ങളെ, വാ മോളെ, അവൻ പുറത്ത് നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാം. കാശിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി വന്ന ശേഖറും ഭാര്യയും കാണുന്നത് ട്രാവൽ ബാഗും തൂക്കി വാടിക്കുഴഞ്ഞു വരുന്നവളെയാണ്. ഏ, എത്തിയോ? അവർ അകത്തേക്ക് കയറാതെ പോയേ? എല്ലാവരും നല്ല ടയേർഡാണ് പപ്പ, ഒന്ന് കിടന്നാ മതിയെന്നും പറഞ്ഞു വേഗത്തിൽ പോയി. അല്ല, നിങ്ങൾ എങ്ങോട്ട് പോവാ? അവരെ നോക്കിയൊരു സംശയത്തോടെ നേത്ര തിരക്കി. അതൊരു വെഡിങ് റിസപ്ഷൻ, നീ വരണോ? നോ മാമി, ഒന്ന് കിടക്കണം, നിങ്ങൾ പോയി വാ. അല്ല, ആരുടെയാ? കുറച്ച് സ്റ്റെയർ കയറിക്കൊണ്ട് അവൾ തിരക്കി. അതോ അല്ലെങ്കിൽ വേണ്ട, ആരുടെ ആയാലും എനിക്കെന്താ. ശേഖരനെ പറയാൻ അനുവദിക്കാതെ സ്വയം പറഞ്ഞിട്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. പുറത്ത് മറ്റുള്ളവരുമായി സംസാരിച്ച് നിൽക്കുകയാണ് കാശി. ഒരു ഓഫ് വൈറ്റ് ഷർട്ടും ജീൻസുമാണ് വേഷം. അവൻ മിക്കപ്പോഴും മുണ്ടാണ് ധരിക്കാറ്. അതുകൊണ്ട് തന്നെ ഇന്ന് അവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി. സംസാരിക്കുന്നിടയിൽ പെട്ടെന്ന് നോട്ടം മാറ്റിയപ്പോഴാണ് ആമയോടൊപ്പം നടന്നു വരുന്ന അല്ലിയെ കാണുന്നത്. അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണുന്ന ഒരു പുഞ്ചിരി അവന്റെ അതിന്മേൽ തങ്ങി നിന്ന്. അവൻ അവളുടെ അരികിലേക്ക് നടന്നു. പുറകിൽ നിന്നും കേൾക്കുന്ന കളിയാക്കലുകൾ അവൻ മൈൻഡ് ചെയ്തു പോലുമില്ല.
തന്റെ അരികിലേക്ക് നടന്നു വരുന്നവനെ കാണി അവളിൽ അധരങ്ങൾ അറിയാതെ വിടർന്നു. ആദ്യമായാണ് അവനെ അങ്ങനെ ഒരു വേഷത്തിൽ കാണുന്നത്. ചിന്നു പറഞ്ഞതുപോലെ എവിടേക്കോ ഒരു ഉണ്ണിമുകുന്ദൻ കട്ടുണ്ട്. അതോർത്തതും അവൾ അറിയാതെ ചിരിച്ചു പോയി. എന്തേ? അപ്പോഴാണ് അവൻ തന്റെ തൊട്ടരികിൽ വന്നെന്ന് അവൾ മനസ്സിലാക്കിയത്. ഈശ്വര, ഇത്ര നേരം ആ മുഖത്ത് തന്നെ നോക്കി നിൽക്കുമായിരുന്നോ? അതും ചിരിച്ചുകൊണ്ട്. ശേ, അവളൊരു ചമ്മലോടെ അവനെ നോക്കി. അവൻ പുരികം അനക്കിക്കൊണ്ട് അവളോട് എന്താണെന്ന് തിരക്കി. ഉം, വാ. അവളെയും കൊണ്ട് അവൻ പന്തലേക്ക് നടന്നു. ഏഴുമണിയാകാൻ പോകുന്നതേ ഉള്ളൂവെങ്കിലും നന്നായി ഇരുട്ട് വീണിട്ടുണ്ട്. അലങ്കാര ലൈറ്റുകളും മറ്റും കൊണ്ട് കാശിയുടെയും മല്ലിയുടെയും ആ കുഞ്ഞു സ്വർഗം വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ആളുകളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ പറയാനും മാത്രമില്ലതാനും. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ക്ഷണിച്ചിട്ടുള്ളത്. വന്ന സ്ത്രീകളെ ചർച്ച അല്ലിയുടെ അല്പം വളഞ്ഞ കാലായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും അവരത് ചർച്ച വിഷയമാക്കി. ചിലർ നല്ല സ്ത്രീധനം കിട്ടിയെന്ന അനുമാനത്തിലും മറ്റു ചിലർ അവളുടെ ഭംഗി കണ്ട് വീണുപോയതായിരിക്കും എന്ന അനുമാനത്തിലും എത്തിച്ചേർന്നു. ചോറ്, ബീഫ് വരട്ടിയത്, ചോരമീൻ കറി, മോര്, അവിയൽ, തോരൻ, കക്കയിറച്ചി ഫ്രൈ, പപ്പടം, അച്ചാർ ഇതായിരുന്നു വന്നവർ കൈ കരുതിയ ഫുഡ്. ആ നാട്ടുകാരുടെ ഇഷ്ടഭക്ഷണങ്ങളിലൊന്ന്. വിളമ്പാനും മറ്റും കാശിയുടെ സുഹൃത്തുക്കൾ ഓടി നടന്നു. വരുന്നവരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിക്കാനായി ആമിനയും റഷീദും മുൻനിരയിൽ തന്നെയുണ്ട്. വളരെ ആസ്വദിച്ച് കഴിച്ച ശേഷമാണ് ഓരോരുത്തരായി മടങ്ങിയത്. എന്റെ മഞ്ജു, ഒന്ന് നിർത്ത്, ഇങ്ങനെ കരഞ്ഞു വല്ല അസുഖം വരുത്തി വെക്കാതെ. ആദ്യം അല്പം ദേഷ്യത്തിൽ തന്നെ അവളോട് പറഞ്ഞു. വൈകിട്ട് അമ്മയുടെ അടുത്തുനിന്നും അല്ല വിവാഹം ചെയ്ത് കാശിയാണെന്നറിഞ്ഞ് മഞ്ജുവിനെ വിളിച്ചതാണ് ആതിര. എന്നാലും എനിക്ക് എന്ത് കുറവാതി, എന്നെ ഒന്ന് ഓർത്തുകൂടിയില്ലല്ലോ. അത്ര പോലും ചെറുതായാണോ എന്റെ സ്നേഹത്തേട്ടൻ കണ്ടത്? വിങ്ങിക്കൊണ്ടുള്ള മഞ്ജുവിന്റെ വാക്കുകൾ കേട്ടതും ആദിക്കവളോട് സഹതാപം തോന്നി. മഞ്ജു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. കുറച്ചു നാളത്തേക്ക് ഒരു പക്ഷേ നീ വിഷമിക്കും, പക്ഷെ പതിയെ നീ തന്നെ അത് മറക്കും. പിന്നെ ഇത് ഇങ്ങനെ തീർന്നത് നന്നായി. കാരണം നിനക്കൊരിക്കലും ആ ചേട്ടനോടൊപ്പം സന്തോഷമായി ജീവിക്കാൻ പറ്റില്ല. നിന്റെ ലോകമല്ല കാശി ചേട്ടന്റേത്. നീ ഓർക്കുന്നുണ്ടോ, ചേട്ടൻ അനാഥനാണെന്ന് അറിഞ്ഞപ്പോൾ നീ പറഞ്ഞത് എന്താണ്? ഭാഗ്യം, ഞങ്ങളുടെ ഇടയിലേക്ക് ആരും വരില്ലല്ലോ. മുഴുവൻ സ്നേഹം എനിക്ക് മാത്രമായി കിട്ടും. പിന്നെ ഒരു ദിവസം ഇത്തേ കാശിയേട്ടന്റെ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ അവരുടെ പ്രായം പോലും ചിന്തിക്കാതെ നീ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഇവർക്ക് സ്വന്തം കെട്ടിയവനെ മാത്രം പോരാ എന്ന് തോന്നുന്നത്. ഞാനൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ. ആദ്യം കൊടുക്കാൻ പോകുന്നത് ഇവർക്കുള്ള പണിയായിരിക്കും. നിന്റെ ചിന്തയിൽ പോലും നിങ്ങളുടെ ഇടയിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത് ഇഷ്ടമല്ല. അങ്ങനെയുള്ള നിനക്കൊരിക്കലും ആ ചേട്ടൻ്റെ ഒപ്പം സന്തോഷകരമായ ഒരു ജീവിതം ജീവിക്കാൻ സാധിക്കില്ല. മതി നിർത്ത്, നീ പറഞ്ഞത് നേരാ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റാരും കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ അലി, ഈ പെട്ടെന്നുള്ള വിവാഹത്തിന് പുറകിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അത് ഞാൻ കണ്ടുപിടിക്കും. ഇപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട് എന്റെ പ്രണയത്തിൽ. ഞാൻ അത് നേടുക തന്നെ ചെയ്യും. അല്ലെങ്കിലും അവളെപ്പോലെ ഒരാൾക്ക് എന്റെ കാശ് എന്നെ സന്തോഷിപ്പിക്കാനൊന്നും ആവില്ല. അതിനാദ്യം പുച്ഛത്തോടെ ചിരിച്ചു. നീ പറയുന്നത് അവളെ സെക്ഷൽ ലൈഫായിരിക്കും. ശരിക്കും എനിക്ക് നിന്നോട് പുച്ഛം തോന്നുന്നു. ഇതിന് ഞാൻ മറുപടി തരാൻ ആളല്ല, നീ സ്വയം അറിയും. പിന്നെ ഒരുമാതിരി കഥകളുള്ള പോലെ ചീപ്പ് പരിപാടി എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതിന് കൂട്ടു നിൽക്കാൻ ഈ ആതിരെ പ്രതീക്ഷിക്കരുത്.
അത്രയും ദേഷ്യത്തിൽ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തവള് പോയി. മഞ്ജു ഫോണിലേക്ക് ദേഷ്യത്തിൽ നോക്കി. വേണ്ട, ആരും വേണ്ട. എന്റെ ജീവിതം നേരിടേണ്ടത് ഞാനാണ്. അതിൽ ഞാൻ മാത്രം മതി. ഒരു ഒൻപത് മണിയോടെ ആളുകളെല്ലാം ഏകദേശം പോയി കഴിഞ്ഞിരുന്നു. ഇനിയുള്ളത് കാശിയുടെ കൂട്ടുകാരും ഷാജിയും പ്രജിയും റഷീദും മാത്രമാണ്. ഷാജി ഭാര്യയും മക്കളെയും വീട്ടിൽ കൊണ്ടു ചെന്നാക്കിയിട്ട് വന്നതേയുള്ളൂ. ഇനിയിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. കാശി മോളും ഇതുവരെയൊന്നും കഴിച്ചില്ലല്ലോ. അവർ എന്തേ? ആമിന അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. സവിതയും അശ്വതിയും ഒപ്പമുണ്ട്. കൊച്ചിന്റെ അപ്പ വിളിച്ചിട്ട് സംസാരിക്കുവാണ്. ഇവിടുത്തെ ഈ പാട്ടും ബഹളവും കാണുമൊന്നും കേൾക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് രണ്ടും കൂടി അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാം ഇങ്ങോട്ടെടുക്ക്, എല്ലാവർക്കും കൂടി അങ്ങ് ഒരുമിച്ചിരുന്നേക്കാം. റഷീദ് പറഞ്ഞപ്പോൾ എല്ലാവരും അത് സമ്മതിച്ചു. അപ്പോഴേക്കും അവരും ഫോൺ വിളി കഴിഞ്ഞെത്തിയിരുന്നു. എല്ലാവരും നിരന്നിരുന്നു. ഇതാ ആ മീനും ബീഫും മറ്റൊന്നിലേക്ക് പകർന്നിട്ട് ആ പാത്രത്തിലേക്ക് ചോറിട്ട് വടിച്ചെടുക്ക്. എന്നിട്ട് അതിലേക്ക് കുറച്ച് അവിയലും മോരും തോരനും ഒരു പപ്പടവും ചേർത്ത് അങ്ങ് കുഴച്ചൊരു പിടി പിടിച്ചാലുണ്ടല്ലോ. തിന്നുന്ന പോലെ ആക്ഷൻ കാണിച്ചുകൊണ്ടുള്ള കണ്ണിനെ പറിച്ചു കേട്ടും കേട്ടിരുന്ന വായിലെല്ലാം വെള്ളമോറി. അല്ലി പോലും അങ്ങനെ കഴിക്കാൻ കൊതിച്ചു. അവൾ കാശിയെ നോക്കി. വേണോ? അവളെ തന്നെ നോക്കിയിരുന്നവന് അവളെ മുഖഭാവം മനസ്സിലായതുപോലെ ചോദിച്ചു. വിടർന്ന കണ്ണുകളോടെയുള്ള അവളെ തലയാട്ടൽ കണ്ടപ്പോൾ കാശി അറിയാതെ ചിരിച്ചു പോയി. ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ അല്ലിക്ക് കാശിയോടുണ്ടായിരുന്ന ചെറിയൊരു പേടി മാറിയിരുന്നു. മുഖം ഗൗരവത്തിലാണെങ്കിലും അവൻ നൽകുന്ന സ്നേഹവും കരുതലും ഇപ്പൊ അവൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. കൊതിപ്പിക്കാതെ മാറി, അച്ചു കണ്ണനെ നോക്കി പറഞ്ഞു. ദേ, എനിക്ക് മാത്രല്ല അല്ലിമോൾക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ കഴിക്കാൻ, അല്ലേ അല്ലിമോളെ? കണ്ണൻ അല്ലിയെ നോക്കി ചോദിച്ചതും അവളൊരു ചിരിയോടെ തലയാട്ടി. എങ്കിൽ പിന്നെ ഇനി എന്തിനാ വെച്ച് താമസിപ്പിക്കണേ? ആ ഇറച്ചി ചെമ്പിലേക്ക് ചോറിട്ടിട കാമന. പിന്നൊരു മേളം തന്നെയായിരുന്നു. കൂട്ടത്തിൽ മനോജിന്റെയും മഹേഷിന്റെയും പാട്ടുകൂടിയായതും കോളം തികഞ്ഞു. ആസ്വദിച്ച് കഴിച്ചുകൊണ്ടൊരു ചിരിയോടെ എല്ലാം കാണുന്നവളിൽ മാത്രമായിരുന്നു കാശിയുടെ മിഴികൾ. ദാ പിടിച്ചു, ചടങ്ങൊന്നും തെറ്റിക്കണ്ട, അവളുടെ കയ്യിലേക്ക് പാൽ കൊടുത്തുകൊണ്ട് സവിത പറഞ്ഞു. അല്ലി ഡ്രസ്സൊക്കെ മാറി നേരത്തെ ധരിച്ചിരുന്ന ചുരിദാർ തന്നെ ഇട്ടു. അല്ലി അവരോട് പെട്ടെന്ന് അടുത്തു. എടി പെണ്ണെ, ഞങ്ങളിപ്പോ ഇറങ്ങും. നാളെയോ മറ്റന്നാളോ എപ്പോഴാന്ന് വെച്ചാ നിങ്ങളെ സൗകര്യം നോക്കി വീട്ടിലേക്ക് ഇറങ്ങും. മനോജേട്ടൻ കാശിയോട് പറഞ്ഞിട്ടുണ്ടാകും. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. മിക്കവരും നല്ല വെള്ളമാണ്. എന്ന് ഞങ്ങൾ ഇറങ്ങുക. സമയം ഒത്തിരി ആയില്ലേ, നാളെ രാവിലെ വരാം. പോയി കിടന്നോ, മോൾക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. അങ്ങനെ അവരും പോയതും രണ്ടുപേരും അകത്തേക്ക് കയറി. അവനോടൊപ്പം മുറിയിലേക്ക് പോകുമ്പോൾ ഇത്ര നേരം ഇല്ലാതിരുന്ന ഒരു വെപ്രാളം അവളെ പൊതിഞ്ഞു. റൂമിലേക്ക് കയറിയതും അവൻ വാതിൽ ചേർത്തടച്ചു. അവളൊരു വിറയിലോടെ കട്ടിൽ പതിയിരുന്നു. അവളെ നോക്കിക്കണ്ട അവൻ അലമാരയിലും ഒരു കാവിമുണ്ടെടുത്ത ജീൻസിനെ പുറമെ ഓർത്ത ശേഷം അതിൽ നിന്നും ജീൻസ് ഊരി മാറ്റി. അവളൊരു പിഴച്ചിലോടെ നോട്ടം മാറ്റി. ഇട്ടിരുന്ന ഷർട്ടും ഇന്നറും ബനിയനും കൂടി മാറ്റിയ ശേഷം അവൻ അവളുടെ അരികിൽ വന്നിരുന്നു. ഷർട്ട് ധരിക്കാതെ തന്റെ അരികിൽ വന്നിരിക്കുന്നവനെ കണ്ടും അവളുടെ കണ്ണും മിഴിഞ്ഞു. എന്തേ? അവളുടെ മുഖം കണ്ട് പുരികം ചുളിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് അത് ഷർട്ട്. പിന്നെ സാധാരണ ഞാൻ ഒരു മുണ്ട് മാത്രമാണ് ഇടാറ്. ഇപ്പം നീ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അടിയിലെങ്കിലും എന്തെങ്കിലും ഇടുന്നത്. കൂസലില്ലാതെ പറയുന്നവനെ അവളൊന്ന് നോക്കി.
പറഞ്ഞ് അവന് തോന്നാത്ത ചമ്മൽ കേട്ട അവൾക്ക് നന്നായി തോന്നി. പെട്ടെന്ന് അവൻ അവളുടെ കാലെടുത്ത് അവന്റെ മടിയിലേക്ക് വെച്ചു. പ്രതീക്ഷിക്കാത്ത ഒന്നായതിനാൽ അവൾ നന്നായി പേടിച്ചു. പേടിച്ചോ? അവളുടെ വിളറിയ മുഖം കണ്ടതും പതിയെ അവൻ ചോദിച്ചു. അത് പെട്ടെന്ന് ഇന്ന് കൂടുതൽ നേരവും നിൽപ്പ് തന്നെയല്ലായിരുന്നോ? വേദന തോന്നുന്നുണ്ടോ? അത്രയും ചോദിച്ചുകൊണ്ട് അവളുടെ കാൽ രണ്ടും പതിയെ തടവി കൊടുക്കാൻ തുടങ്ങി. അയ്യോ കാശിയേട്ടാ വിട്, എന്തീ കാണിക്കുന്നത്? കാലുകൾ വലിക്കാൻ നോക്കിക്കൊണ്ട് അവളൊരു വെപ്രാളത്തിൽ പറഞ്ഞു. ശരിക്കും അവൾക്ക് വല്ലാത്ത പോലെ തോന്നി. മര്യാദക്കിരിക്കടി. അവന്റെ ഗൗരവത്തോടെയുള്ള സംസാരത്തിൽ അവളെ ചുണ്ടി കുറിപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. ഉം, എത്ര പെട്ടെന്നാണ് സ്വഭാവം മാറുന്നത്. മുരടൻ കാശി. ചുണ്ടിനടിയിൽ പിറുപിറുത്തു അവൾ.